പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത kerala blasters ആരാധകർക്കെല്ലാം വളരെ നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള Kerala Blasters club licence ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. കലൂർ സ്റ്റേഡിയത്തിന് സുരക്ഷയില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു നടപടിയെടുത്തിരിക്കുന്നത്. സ്റ്റേഡിയത്തിന് ചുറ്റും കടകളും ഹോട്ടലുകളും പ്രവർത്തിക്കുന്നതാണ് ഈ ഒരു നടപടിക്ക് കാരണം. എന്നാൽ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, ക്ലബ്ബ് തന്നെയായിരുന്നു ഇന്നലെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അപേക്ഷ നിരസിക്കപ്പെട്ട ക്ലബ്ബുകൾക്ക് ഈ ഒരു തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാനും സാധിക്കും. മാത്രമല്ല, ദേശീയ ക്ലബ്ബ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ഇളവ് തേടാനും അവസരമുണ്ട്. Kerala Blasters മാത്രമല്ല ഈ ഒരു പ്രശ്നമുള്ളത്, മറ്റ് ചില ISL ടീമുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. മറ്റ് ISL ടീമുകളായിട്ടുള്ള Odisha FC, North East United FC, Hyderabad FC, Mohammedan Sporting എന്നീ ക്ലബ്ബുകൾക്കും ലൈസൻസ് നേടാനായിട്ട് സാധിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു ലൈസൻസ് നേടാനായിട്ട് സാധിച്ചിട്ടില്ലെങ്കിൽ അടുത്ത സീസൺ Kerala Blasters കളിക്കാനായിട്ട് സാധിക്കില്ല. ആ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ക്ലബ്ബുകൾക്ക് AFC മത്സരങ്ങളും ISL-ലും പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ക്ലബ്ബുകളെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണിത്. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ ദിവസം 90R football India എന്ന പേജ് റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയായിരുന്നു ടിരിയെ ടീമിലേക്ക് എത്തിക്കാൻ ചില ISL ടീമുകൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളത്. Kerala Blasters, Bengaluru FC, North East, Jamshedpur FC എന്നീ ടീമുകൾക്ക് ടിരിയെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നായിരുന്നു ഈ ഒരു പേജ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. മാത്രമല്ല, മുംബൈ സിറ്റി FCക്ക് ആവട്ടെ ടിരിയുടെ കോൺട്രാക്റ്റ് പുതുക്കാനും താല്പര്യമുണ്ട്. അതിനുശേഷം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ടിരി മുംബൈ സിറ്റി FCയിൽ തന്നെ തുടർന്നേക്കുമെന്നുള്ളത്. താരത്തിന്റെ കരാർ ക്ലബ്ബ് പുതുക്കിയേക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു kerala blasters ആരാധകൻ മിലോസിന് പകരമായി തിരി വരികയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ആ ഒരു പോസ്റ്റിന് താഴെ മറ്റൊരു ആരാധകൻ തിരി നോ പറയുമെന്നും തിരിയെ മെൻഷൻ ചെയ്യുകയും ചെയ്തിരുന്നു.
ഇരുന്നു.
അതിനുള്ള തിരിയുടെ മറുപടി Kerala Blasters no പറയുമെന്നായിരുന്നു. കൂടുതൽ ISL-ഉമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.